ഈ നോളജ് എക്കോണമി എന്ന് പറയുന്ന കൺസെപ്റ്റ് ഏറ്റവും ശക്തമായി നടപ്പിലാക്കുന്ന ഒരു സ്ഥിതിയിലാണ് കേരളം ഇപ്പോൾ. എല്ലാ എക്കോണമിയും നോളജ് എക്കോണമിയാണ്. അതേ സമയത്ത് ഇപ്പം മനുഷ്യൻ പൂജ്യം കണ്ടുപിടിച്ചെന്ന് പറയുന്നതും ഉരുണ്ടു പോകുന്ന വീല് കണ്ടുപിടിച്ചെന്ന് പറയുന്നതും ഒക്കെ ഓരോ ഘട്ടത്തിലേക്കാണ്, തീ കണ്ടുപിടിച്ചതൊക്കെ ഓരോ ഘട്ടത്തിലേക്കുള്ളതാണ്. അപ്പോൾ ഇപ്പോഴേ ഏറ്റവും ലേറ്റസ്റ്റ് ഞാൻ കേരളത്തെ സംബന്ധിച്ച് പൊല്യൂട്ടിങ് ഇൻഡസ്ട്രീസ് പറ്റില്ല. നമുക്കറിയാം കേരളത്തിൻ്റെ ഭൂമിയുടെ പ്രത്യേകതയുണ്ട്. തീരദേശം, ഫോറസ്റ്റ്, മുപ്പത് ശതമാനത്തോളം ഫോറസ്റ്റ്, മുപ്പത് ശതമാനത്തോളം എസ്റ്റേറ്റും, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകത. അതുകൊണ്ടാണ് ലോ ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട എയർ ക്വാളിറ്റി നമുക്കുള്ളത്. നമ്മുടെ ഏറ്റവും പൊല്യൂഷൻ കൂടുതലുണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് പോലും അന്തർദേശീയ സ്റ്റാൻഡേർഡിനേക്കാളും വളരെ കുറവാണ്. പിന്നെ ലോ ആൻഡ് ഓർഡറാണ് ഒരു ഏതൊരു ഇൻവെസ്റ്റർക്കും ഏറ്റവും വലിയ പ്രശ്നം. ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ വളരെ നല്ലതാണ്. അതിനകത്ത് വംശീയതയും വർഗീയതയും ഉള്ള പ്രശ്നമില്ല. നിങ്ങൾക്ക് പള്ളിയിലും അമ്പലത്തിലും പോകുന്നതിന് തടസ്സമില്ല, പോകാതിരിക്കുന്നതിന് തടസ്സമില്ല, ഭക്ഷണം കഴിക്കുന്നതിന് ഏത് കടയിൽ പോയി എന്താ കഴിക്കുന്നതിന് പ്രശ്നമില്ല. അങ്ങനൊരു കോസ്മോപൊളിറ്റൻ സൊസൈറ്റിയാണ് കേരളം. ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. വളരെ പണ്ട് തന്നെ ഇപ്പോൾ മുപ്പത് കൊല്ലം മുമ്പോ ഒക്കെ നമ്മൾ നോക്കുമ്പം യു എസിലും പിന്നെ യൂറോപ്പിലും വന്നൊരു ഡെവലപ്മെൻറ്റ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ആപ്പിളിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോൺ ഇറക്കുമ്പം ട്രൈ ചെയ്യുന്ന ഒന്ന് ഇന്ത്യയിൽ കൂടിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ മേടിക്കുന്നത് കേരളത്തിലായിരിക്കും, പെർസെൻറ്റേജ് ഓഫ് പർച്ചേസ്. ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ, ഏറ്റവും ലേറ്റസ്റ്റ് വാഹനങ്ങൾ വരുന്നത് ഒക്കെ എല്ലാം മേടിക്കുന്ന ഒരു പർച്ചേസിങ് പവറുള്ള ആളുകളുണ്ട്. ലോകത്തെ വലിയ ടെക്നോളജി കമ്പനികൾ കൂടെ വരുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം നമുക്കുണ്ട്. അപ്പോൾ നോളജ് ബേസ്ഡ് എക്കണോമിയുടെ എല്ലാ പശ്ചാത്തലമുണ്ട്. നമുക്ക് പൊല്യൂഷൻ വലുതായിട്ടുള്ളത് പറ്റത്തില്ല എന്നുള്ളത് നമ്മുടെ നമ്മുടെ സ്റ്റാൻഡാണ്. അത് ധാരാളം കാര്യങ്ങൾ വരുന്നുണ്ട്, ഇനിയും കൂടുതൽ കാര്യങ്ങൾ വരും. അതുകൊണ്ട് നോളജ് ബേസ്ഡ് എക്കണോമി തന്നെയായിരിക്കും ശക്തിപ്പെടുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? നല്ല നെറ്റ്, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി, നല്ല വിദ്യാഭ്യാസം, നല്ല എല്ലാ ലാംഗ്വേജും പഠിക്കാനുള്ള സൗകര്യം, യാത്രാ സൗകര്യം. വിമാനം ലോകത്തേക്ക് ഇത്രയും ഇൻ്റർനാഷണൽ എയർപോർട്ടുള്ള ഒരു സ്ഥലമില്ല. ഈ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുള്ള സ്റ്റേറ്റ് കേരള. എൻ എച്ചും പിന്നെ റോഡും വന്ദേ ഭാരത് ഇന്ത്യയിലെ ശരാശരിയുടെ ഇരട്ടിയാണ് കേരളത്തിൽ പാസഞ്ചേഴ്സ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഈ നോളജ് എക്കണോമിക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണക്ടിവിറ്റി കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. കേരളയിൽ നേരത്തെ വന്നിട്ട് അതിന് തടസ്സം വന്നു. എന്തായാലും കൊച്ചി മെട്രോ വളരെ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളതാണ്, വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രം മെട്രോ നമ്മൾ അനൗൺസ് ചെയ്തു, അതിൻ്റെ കാര്യം വരും. കോഴിക്കോടും മെട്രോയുടെ കാര്യങ്ങളൊക്കെ വരും. കേരളം മൊത്തം വളരെ വേഗത്തിൽ കണക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ വരുന്നു. കേരളത്തിൽ നിന്ന് ലോകത്ത് എവിടേക്കും പോകാനുള്ള ട്രാൻസ്പോർട്ട് സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കപ്പ് പിന്നെ വലിയ തുറമുഖം സൗകര്യങ്ങൾ വരുന്നു. കേരളത്തിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും ലോകത്തെവിടേക്കും ഫ്രീക്വൻ്റായി യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വിമാന സൗകര്യങ്ങൾ ഉണ്ട്, ഇനിയും വരും. സത്യത്തിൽ ഒരു പിന്നെ ഇത്രയും സൗകര്യങ്ങളുള്ള അടിസ്ഥാന സൗകര്യമുള്ള സ്ഥലം കുറവല്ലേ?